ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല നാടൻ കൂവ ഉപയോഗിച്ച് koovapodi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അതുപോലെ 6 മാസമായ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കുറുക്കും ആ koovapodi ഉപയോഗിച്ച് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. പിന്നെ 1 വയസ്സ് കഴിഞ്ഞ് മുതിർന്ന ആൾക്കാർക്ക് വരെ കഴിക്കാൻ പറ്റിയ ഒരു കുറുക്കും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് ഇടണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ koova ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ മുഴുവനായി അരിഞ്ഞെടുത്ത koova മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് അത് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ അരച്ചെടുത്ത koova ഒരരിപ്പിലേക്ക് അരിച്ചെടുക്കാം. ഇതുപോലെ മൊത്തം കൂവയും അരച്ച് പിഴിഞ്ഞ് എടുത്തതിൻ്റെ ചണ്ടിയാണിത്. 3-4 വെള്ളത്തിൽ കലക്കി ഒരു തോർത്തിൽ കെട്ടി പിഴിഞ്ഞാണ് ഇത് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു 2-3 മണിക്കൂർ, ഒരു 3-4 മണിക്കൂർ വരെ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചേക്കാം. അത് പിഴിഞ്ഞെടുത്ത ചണ്ടിയായത്, ഇതിന് കളയാനേ കൊള്ളാവൂ. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് ഇത്. അപ്പോൾ 3-4 മണിക്കൂറിന് ശേഷം നോക്കിയപ്പോൾ ഇതുപോലെ അടിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഇനി നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആ വെള്ളമെല്ലാം അങ്ങ് കളഞ്ഞതിന് ശേഷം ഇത് ഉണക്കാനായിട്ട് വേറൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇത് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് koovapodi. കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ 4 ദിവസത്തെ വെയിൽ കൊള്ളിച്ച് നല്ലതുപോലെ ഇതാ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കട്ടയൊക്കെ ഒന്ന് ഉടയുന്നതിനായിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പം നല്ല പൗഡർ പോലെ കിട്ടും. നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കണം, അല്ലെങ്കിൽ കേടായി പോവും. ഇപ്പോൾ മിക്സിയിലിട്ട് ഒന്നുകൂടെ പൊടിച്ച് ഇതുപോലൊരു ബോട്ടിലിൽ അടച്ച് സൂക്ഷിക്കാം. ഇനി അതിൽ നിന്ന് ഇതുപോലെ ഉണ്ടോ, നല്ല പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് നമുക്ക് കുറുക്കിയെടുക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂൺ പൊടിയിട്ട് അതൊന്ന് നല്ലതുപോലെ കട്ടയില്ലാതെ ഉടച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള പാലൊഴിച്ചു കൊടുക്കാം. ഇത് 1 വയസ്സ് കഴിഞ്ഞ് വയസ്സായ ആൾക്കാർക്ക് വരെ കഴിക്കാൻ പറ്റിയ കുറുക്കായി ഇപ്പോൾ ഈ ഉണ്ടാക്കുന്നത്. ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യാനുസരണം പാലൊഴിച്ചു കൊടുത്ത് അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലിതിൽ കാണിക്കാൻ വിട്ടുപോയതാണ് വെള്ളം ചേർത്തത്. ഇനി അത് കൈയെടുക്കാതെ ഇളക്കി നന്നായിട്ട് കുറുക്കിയെടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി അതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ളൊരു കുറുക്കായിട്ടാണ് ഞാൻ കുറുക്കിയെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ലൂസായിട്ട് മതിയെങ്കിൽ കുറച്ചും കൂടെ വെള്ളമോ പാലോ ചേർത്ത് കൊടുത്ത് ലൂസാക്കി കുറുക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പം പാല് ചേർത്തിട്ടുള്ള koova kurukk റെഡി ആയിട്ടുണ്ട്. ഇതൊരു ജെല്ലി പോലെ ഇരിക്കുന്നത്. ഇനി നമുക്ക് 6 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ koovapodi എടുത്ത് അതിൽ 1/4 ഗ്ലാസ് സാധാരണ വെള്ളം ചേർത്ത് ഒന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ കലക്കിയെടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കാം. 6 മാസമായ കുഞ്ഞുങ്ങൾക്ക് ഫസ്റ്റ് ബേബി ഫുഡായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല ഒരു കുറുക്കാണിത്. അതിലേക്ക് മധുരത്തിന് ശർക്കരയോ പനം കൽക്കണ്ടോ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലതുപോലെ അടുപ്പ് കത്തിച്ച് കുറുക്കിയെടുക്കാം. ചെറിയ തീയിൽ വെച്ച് കുറുക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു ജെല്ല് പോലെ ഇരിക്കുന്നത്. നല്ല അടിപൊളിയാണ് കാണാൻ. ഇത് കുഞ്ഞ് കുടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ കട്ടി കൂട്ടി കുറുക്കിയും ലൂസാക്കിയൊക്കെ എടുക്കും. അപ്പോൾ കുഞ്ഞിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കുറുക്കിയെടുത്താൽ മതി. ഇനി അത് തണുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ തണുത്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് ഓരോ സ്പൂണിൽ ഇതുപോലെ കോരി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾ വളരെ ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.